നമസ്കാരം. ആദ്യത്തെ കുഞ്ഞിനായുള്ള കാത്തിരിപ്പിലാണ് നടി അമല പോൾ. ഗർഭകാലത്തെ വിശേഷങ്ങളുമായി താരം സോഷ്യൽ മീഡിയയിൽ സജീവമാണ്. ഗർഭകാലത്ത് ഭർത്താവ് ജഗത് തനിക്ക് നൽകുന്ന പിന്തുണയെക്കുറിച്ച് പങ്കുവെക്കുകയാണ് ഇപ്പോൾ താരം. 2023 നവംബറിലാണ് അമല പോളും സുഹൃത്ത് ജഗത് ദേശായിയും വിവാഹിതരായത്. ഈ വർഷം ജനുവരിയിലാണ് താൻ അമ്മയാകാനൊരുങ്ങുന്ന വിവരം അമല പങ്കുവച്ചത്. നിങ്ങളെപ്പോലെ ഒരാളെ അർഹിക്കാൻ തീർച്ചയായും താൻ ജീവിതത്തിൽ എന്തെങ്കിലും നല്ല കാര്യം ചെയ്തിട്ടുണ്ടായിരിക്കുമെന്ന് അമല ഇൻസ്റ്റാഗ്രാമിൽ കുറിച്ചത്. ഭർത്താവിനൊപ്പമുള്ള ചിത്രം പങ്കുവെച്ചുകൊണ്ടായിരുന്നു പോസ്റ്റ്. അമലയുടെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: ഏറെ വൈകിയും രാത്രികളിൽ എനിക്കൊപ്പമിരുന്ന് എന്റെ അസ്വസ്ഥതകളെ സൗമ്യമായി ലഘൂകരിച്ചു. നിങ്ങൾ എനിക്ക് പകർന്നു തന്ന ശക്തമായ വാക്കുകൾ എന്റെ കരുത്ത് കൂട്ടി. ഈ ഗർഭകാല യാത്രയിൽ എനിക്കൊപ്പം ഉറച്ചു നിന്നതിന് നന്ദി. എന്റെ ആത്മവിശ്വാസം ചോർന്നൊലിക്കുന്ന ഏറ്റവും ചെറിയ നിമിഷങ്ങളിൽ പോലും എനിക്ക് താങ്ങായി നിങ്ങൾ താഴേക്ക് പറന്നിറങ്ങിയത് നിങ്ങളോടുള്ള നന്ദിയും സ്നേഹവും കൂട്ടി. നിങ്ങളെപ്പോലെ ഒരു മനുഷ്യനെ അർഹിക്കാൻ താൻ ജീവിതത്തിൽ തീർച്ചയായും എന്തെങ്കിലും ഒരു നല്ലത് ചെയ്തിരിക്കണം. എന്റെ കരുത്തിന്റെയും സ്നേഹത്തിന്റെയും അചഞ്ചലമായ പിന്തുണയുടെയും ഉറവിടമായതിന് നന്ദി. വാക്കുകൾ പ്രകടിപ്പിക്കാൻ കഴിയുന്നതിനേക്കാൾ ഞാൻ നിന്നെ സ്നേഹിക്കുന്നു. Zag news, Thiruvananthapuram.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.